അയ്യപ്പൻകോവിൽ ആലടി ഫാമിലി ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനുള്ള തടസ്സം നീങ്ങി. പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗം സമർപ്പിച്ച പ്ലാനിന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അംഗീകാരം നൽകി. പ്ലാനിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട NHM എഞ്ചിനീയറാണ് തടസ്സം സൃഷ്ടിച്ചത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയ ആർക്കിടെക്റ്റാണ് ആശുപത്രി കെട്ടിടത്തിന് പ്ലാൻ വരച്ചത്. തുടർന്ന് എറണാകുളം ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പരിശോധിച്ച് അംഗീകാരം നൽകി. ഇതിനുശേഷം നിർമ്മാണത്തിന് ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധിച്ച ശേഷം പ്ലാനും എസ്റ്റിമേറ്റും അംഗീകരിച്ചു. തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസിലേക്ക് അയച്ചു. എന്നാൽ NHM engineer തുടക്കം മുതൽ എതിർക്കുകയായിരുന്നു. തുടർന്ന് തർക്കം പരിഹരിക്കാൻ കളക്ടർ ജൂലൈ 4-ന് ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു ചേർത്തു. 8-ന് സംയുക്ത പരിശോധന നടത്താൻ തീരുമാനിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. എന്നാൽ NHM engineer എത്തിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഫോണിൽ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് വിശദമായി പരിശോധിച്ചു. സ്ഥലത്തിന്റെ ഭൗതിക സൗകര്യമനുസരിച്ച് പഴയ പ്ലാനും എസ്റ്റിമേറ്റുമാണ് അനുയോജ്യമെന്ന് വിലയിരുത്തി. NHM എഞ്ചിനീയറുടെ നിർദ്ദേശം പ്രായോഗികമല്ലെന്നും കണ്ടെത്തി. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുകയും ചെയ്തു. ഇതോടെ NHM എഞ്ചിനീയറുടെ നിലപാട് പൊളിയുകയും ചെയ്തു. ഇതേ തുടർന്ന് നിവൃത്തിയില്ലാതെ അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ കെട്ടിടം പണിക്ക് അനുമതി നൽകി. വകുപ്പുകൾ തമ്മിലുള്ള തർക്കം കാരണം ആശുപത്രിക്ക് പുതിയ കെട്ടിടം പണിയാൻ കഴിയുമോ എന്ന ആശങ്കയും നീങ്ങി.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ആലടി PHCയുടെ പ്ലാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം DMOയും NHMൻ്റെയും PWD executive engineer അടക്കം വന്ന് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കിടെക്ട് വിങ് വരച്ച പ്ലാന് അപ്രൂവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോയിൽ ടെസ്റ്റ് അടക്കം, അതോടൊപ്പം തന്നെ നമ്മുടെ കെട്ടിടം ഡിമോളിഷ് ചെയ്യുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ഇതെല്ലാമായിട്ട് ഇനി നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാവുന്നതാണ്.
എല്ലാ സൗകര്യങ്ങളോടും കൂടി പുതിയ കെട്ടിടം പണിയാൻ 2023-24-ൽ വാഴൂർ സോമൻ MLA 5 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ ഭൂമിക്ക് ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നില്ല. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് DFOയുടെ പേരിൽ ഭൂമിക്ക് പട്ടയം അനുവദിപ്പിച്ചു. തുടർന്നുള്ള നടപടികളെല്ലാം പഞ്ചായത്തും പൊതുമരാമത്തും ചേർന്ന് വേഗത്തിൽ പൂർത്തീകരിച്ചു. അനുവദിച്ച 5 കോടിയുടെ 20% രൂപയായ 1 കോടി രൂപ പൊതുമരാമത്ത് വകുപ്പിന്റെ അക്കൗണ്ടിൽ എത്തുകയും ചെയ്തു. ഇനി മണ്ണ് പരിശോധനയും മറ്റു നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ടെൻഡർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി. KK Jayakumar, Idukki vision news, Ayyappancoil.